പുരസ്കാര ജേതാക്കളായി എത്തിയിരിക്കുന്ന തിരുവില്വാമലക്കാർക്ക് സുപരിചിതരായ വെങ്കിച്ചസ്വാമി പുരസ്കാര ജേതാവ് ശ്രീ കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ നായർ, കുട്ടിനാരായണൻ, തിരുവില്വാമല ഗോവിന്ദസ്വാമി പുരസ്കാരം നേടിയ ശ്രീ മട്ടന്നൂർ ശ്രീരാമൻ, ചേലക്കര ഉണ്ണികൃഷ്ണൻ നായർ പുരസ്കാരം നേടിയ നിരവധി പുരസ്കാരം നേടിയ ശ്രീ പാലക്കാട് നാരായണൻ, സദസ്സിലിരിക്കുന്ന വിശിഷ്ട ഫലം അനുഭവിച്ചു വന്നത്. തുടർന്ന് തിരുവില്വാമലയിലെ ആ കാലഘട്ടത്തിലെ പ്രസിദ്ധരായിരുന്ന കലാമണ്ഡലം കുട്ടി പൊതുവാൾ, അതുപോലെ തന്നെ രാമനായർ, സ്ത്രീനായ മാധവ വാര്യർ, ഇപ്പോഴും പ്രസിദ്ധയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗോപി പൊതുവാൾ, പി നാരായണൻകുട്ടി, രാജേട്ടൻ, സൂര്യനാരായണൻ, ഗോവിന്ദൻ, സുന്ദരൻ, ശ്രീ രാംകുമാർ, രാജൻ നായർ, കലാമണ്ഡലം രാധാമണി. അത്രമാത്രം പരിശ്രമം കൊണ്ടാണ് വെങ്കിച്ചസ്വാമി സ്മാരക ഫലകയ്ക്ക് അതിൻ്റെ പ്രാരംഭഘട്ടത്തെ അനുഭവിച്ചത്. ശ്രീ ഏഴാമലത്തിൻ്റെയും.
വലത്തുകാലും ഇടതുകാലും ഒരു മേജർ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇരിക്കുകയാണ് ഞാൻ. ഒരു ചെറിയ തരി മണൽത്തരി പോലും കാലിൻ്റെ അടിയിൽ തട്ടരുത്. ഇതാണ് പഥ്യമായിട്ട് പറഞ്ഞത്. ആ പഥ്യം ഞാൻ പാലിക്കുന്നുണ്ട്. ഭക്ഷണത്തിലൊന്നും ഒരു ക്രമക്കേട്. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് കൂടി ഈ വേദി പങ്കിടാനും സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു, അഭിമാനിക്കുന്നു. പിന്നെ ഇവിടെ ഈ പുരസ്കാരത്തിനോടൊപ്പം നിരവധി പുരസ്കാരങ്ങൾ അതിവിടെ ചോട്ടിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഏതൊരു കലാകാരനും മനസ്സിനൊരാനന്ദം ഉണ്ടാവും. അതിൽ എൻ്റെ ആനന്ദം എന്ന് പറഞ്ഞാൽ ഇവിടെ എൻ്റെ ഗുരുതുല്യനായിട്ട് ഞാൻ സ്നേഹിക്കുന്ന കഥകളി സംഗീതജ്ഞൻ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ വരവാണ്. എൻ്റെ സീനിയറാണ്. പിന്നെ എന്നേക്കാൾ, ഞാൻ കലാമണ്ഡലം പഠിക്കുന്ന കാലത്ത് എന്നേക്കാൾ വികൃതി രാമനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, കലാമണ്ഡലം കുട്ടിനാരായണൻ.
എന്നേക്കാൾ വികൃതിയുണ്ട്, എനിക്കോ നല്ല വികൃതി, എന്നേക്കാൾ വികൃതിയായിട്ടുള്ള ആളായിരുന്നു കുട്ടിനാരായണൻ. ആ കുട്ടിനാരായണൻ പിന്നെ എൻ്റെ വേദിയിലുണ്ട്. എന്നിട്ട് എന്നെ കൈ പിടിച്ച് കിടക്കെ നടത്തിക്കാൻ വരുമ്പോ എനിക്ക് തോന്നി, എൻ്റെ ഈശ്വര, ഈ വികൃതിയാണല്ലോ എൻ്റെ കൈ പിടിച്ച് നടക്കുന്നത്, എവിടെയെങ്കിലും ഉന്തിയിട്ടാണോ എനിക്ക് പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ പിന്നാലെ ഇങ്ങനെ നടന്നു. ആ കുട്ടിനാരായണനെ ഈ വേദിയിൽ കിട്ടിയതിൽ അതിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. സംഗീത ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ഇത്രയധികം ശിഷ്യസമ്പത്തുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യര് എന്ന് പറഞ്ഞാൽ ഇന്ന് കഥകളി ലോകത്തില് അറിയപ്പെടുന്ന ഒരുവിധം കഥകളി ഗായകരും ശ്രീ മാടമ്പി.
പേരിൽ നടത്തുന്ന ഈ കലാലയത്തിനെ പറ്റിയിട്ട് എത്ര പറഞ്ഞാലും മതി വരില്ല. കാരണം ഇത് ഭാരതത്തിന്റെ സംസ്കൃതിയിൽ തന്നെ ഉള്ളൊരു വലിയൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ആബാലവൃദ്ധം ജനങ്ങളും പഞ്ചവാദ്യം ആസ്വദിക്കാത്ത ഒരാളെ കാണില്ല. ആ പഞ്ചവാദ്യം ആസ്വദിക്കാൻ തക്കവണ്ണം അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തിരുവില്ലാമലയിലെ വാനോളം പുകഴ്ത്തി ജനങ്ങളെ അറിയിപ്പിച്ചിട്ടുള്ള കാലടി വിഷയം വന്നു ചേർന്നിട്ടുള്ള കലാകാരന്മാരും ഇവിടുത്തെ കാര്യങ്ങളും അദ്ദേഹത്തിനെ പോലെ കണക്ട് ചെയ്ത ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള വേറൊരു വ്യക്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാമിയുടെ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞില്ല, എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എന്താ വെച്ചാൽ ചിത്തമാലിന്യ.